സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജ് ആശുപത്രികൾ ഉൾപ്പെടെയുള്ള സർക്കാർ ആശുപത്രികളിൽ നിന്നും ഹൃദയ ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ തിരിച്ചെടുക്കുമെന്ന മുന്നറിയിപ്പുമായി വിതരണ ഏജൻസികൾ. കുടിശ്ശിക നൽകിയില്ലെങ്കിൽ ഒക്ടോബർ 5-ന് ശേഷം ഉപകരണങ്ങൾ തിരിച്ചെടുക്കുമെന്നാണ് ഏജൻസികൾ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. 158.68 കോടി രൂപയാണ് സർക്കാർ ഏജൻസികൾക്ക് നൽകുവാനുള്ളത്.
സംസ്ഥാനത്തെ ഗവൺമെന്റ് മെഡിക്കൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള ആതുരാലയങ്ങളിൽ ശസ്ത്രക്രിയ ഉപകരണങ്ങളുടെ വിതരണം നിർത്തുമെന്ന മുന്നറിയിപ്പ് ഏജൻസികൾ മുൻപും നൽകിയിരുന്നു. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തമായി കടുത്ത നിലപാടിലേക്കാണ് ഏജൻസികൾ നീങ്ങുന്നത്. ലഭ്യമാകുവാനുള്ള കുടിശ്ശിക അനുവദിച്ചില്ല എങ്കിൽ ഒക്ടോബർ 5-ന് ശേഷം സംസ്ഥാനത്തെ ആശുപത്രികളിൽ നൽകിയിട്ടുള്ള ശസ്ത്രക്രിയ ഉപകരണങ്ങൾ തിരിച്ചെടുക്കുമെന്ന മുന്നറിയിപ്പാണ് ഏജൻസികൾ ഇപ്പോൾ നൽകിയിരിക്കുന്നത്. സംസ്ഥാനത്തെ 21 ആശുപത്രികളിൽ നിന്നായി 158.68 കോടി രൂപയുടെ കുടിശ്ശിക അനുവദിക്കണം എന്നാണ് ഏജൻസികൾ ആവശ്യപ്പെടുന്നത്. 2024 ജൂലൈ 1 മുതലുള്ള കുടിശ്ശികയാണിത്. ഏജൻസികൾ സെപ്റ്റംബർ 1 മുതൽ വിതരണം നിർത്തിവെച്ചിരുന്നു. നേരത്തെ സംഭരിച്ചിരുന്ന ഉപകരണങ്ങൾ ഉപയോഗിച്ചായിരുന്നു നിലവിൽ ശസ്ത്രക്രിയകൾ നടന്നു വന്നത്. വിതരണം നിർത്തിയപ്പോൾ തന്നെ ഡോക്ടർമാർ പ്രതിദിന ആൻജിയോപ്ലാസ്റ്റി നാലിലൊന്നായി കുറച്ചു. ഒട്ടേറെ രോഗികൾ സ്വകാര്യ ആശുപത്രികളിൽ അഭയവും തേടി. എന്നിട്ടും ആരോഗ്യവകുപ്പ് കുടിശ്ശിക അനുവദിക്കുവാൻ തയ്യാറായുമില്ല. എന്നാൽ ഏജൻസികളുടെ ഭീഷണി മറികടക്കുവാൻ ആൻജിയോപ്ലാസ്റ്റിക്ക് ആവശ്യമായ stent, catheter, guide wire, balloon, sheath എന്നിവ കേരള മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ വഴി വാങ്ങുവാൻ സർക്കാർ ആലോചിച്ചു. എന്നാൽ ഉപയോഗിക്കാത്തവ തിരിച്ചെടുക്കില്ല എന്ന കമ്പനികൾ വ്യക്തമാക്കിയതോടെ ആ ശ്രമവും സർക്കാർ ഉപേക്ഷിച്ചു. ഇതോടുകൂടി നിർധന വിഭാഗത്തിലെ രോഗികളാണ് കടുത്ത പ്രതിസന്ധിയിലെത്തിയത്. ഒട്ടുമിക്ക രോഗികളും സ്വകാര്യ ആശുപത്രികളെ ആശ്രയിച്ചു കഴിഞ്ഞു. സ്വകാര്യ ആശുപത്രികളാകട്ടെ കിട്ടിയ അവസരം മുതലെടുക്കുകയുമാണ്. Biju Vaishan Parambil, Idukki vision news, Idukki.